സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലഭിച്ച വേനൽമഴ ഹൈറേഞ്ചിൽ ലഭിക്കാത്തത് പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നു. നേരിയ തോതിൽ ചിലയിടങ്ങളിൽ മഴ ലഭിച്ചെങ്കിലും വേനലിൽ ഉണങ്ങി വരണ്ട കൃഷിയിടത്തിലെ മണ്ണ് നനയാൻ പോലുമുള്ള മഴ ലഭിച്ചില്ല. ഇതോടെ വേനൽ മഴയിൽ കൃഷിയിടത്തിൽ ജലം ലഭിക്കുമെന്ന പ്രതീക്ഷയില്ലാതായി.
വെള്ളിയാഴ്ച വൈകിട്ട് മിന്നലോടുകൂടി ശക്തമായ മഴയ്ക്കുള്ള ലക്ഷണങ്ങൾ കണ്ടെങ്കിലും ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ഹൈറേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ പെയ്തത്. വേനലിൽ ഉണങ്ങി വരണ്ട കൃഷിയിടത്തിലെ മണ്ണ് നനയാൻ പോലുമുള്ള മഴ ലഭിച്ചില്ല. ഇതോടെ വേനൽ മഴയിൽ കൃഷിയിടങ്ങളിൽ ജലം ലഭിക്കുമെന്ന പ്രതീക്ഷയുമില്ലാതായി. മുൻ വർഷങ്ങളെക്കാൾ ചൂടേറിയതോടെ ഹൈറേഞ്ചിലെ വിവിധയിടങ്ങളിൽ ഏലച്ചെടികൾ പൂർണ്ണമായി നശിച്ചു. മുൻപ് വേനലിൽ ഭാഗികമായാണ് ഏലച്ചെടികൾ ഉണങ്ങിയിരുന്നതെങ്കിൽ ഇപ്പോൾ വെള്ളം നനയ്ക്കാൻ സൗകര്യമില്ലാത്ത മുഴുവൻ തോട്ടങ്ങളും ഉണങ്ങിയ അവസ്ഥയിലെത്തി. ഏലത്തിന് പിന്നാലെ കാപ്പിത്തോട്ടങ്ങളും കുരുമുളക് ചെടികളും ഉണങ്ങിക്കരിഞ്ഞ നിലയിലാണ്. പലയിടങ്ങളിലും ജാതിച്ചെടികളും ഉണങ്ങിക്കഴിഞ്ഞു. വേനലിന്റെ തുടക്കത്തിൽ ചെറുകിട കർഷകർ ജലക്ഷാമം നേരിടുമ്പോൾ ഇടത്തരം വൻകിട കർഷകർ പടുതാക്കുളങ്ങളിൽ നിന്ന് വെള്ളമെടുത്താണ് പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ പടുതാക്കുളങ്ങളും വറ്റിത്തുടങ്ങി. ചൂടുമൂലം വെള്ളം ഉപയോഗിക്കുന്നതിനേക്കാൾ വേഗത്തിലാണ് പടുതാക്കുളങ്ങൾ വറ്റുന്നത്. വേനൽ മഴ ഇനിയും വൈകിയാൽ ഹൈറേഞ്ചിലെ കാർഷിക മേഖല പാടെ തകരുന്ന അവസ്ഥയിലെത്തുമെന്നാണ് വിലയിരുത്തൽ. News desk, Medianet.